ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം, അതുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കേൾക്കുന്ന കഥകളുടെയൊക്കെ മുഴുവൻ ഭാഗം അതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഥ കേട്ട് തുടങ്ങിയാലോ. തങ്കമണിക്കും വാസുദേവനും ആണും പെണ്ണുമായിട്ട് ഒറ്റ ഒരുമേ ഉള്ളായിരുന്നു. അതായിരുന്നു ബിന്ദു. എന്ന് കരുതി അവളെപ്പറ്റി പറയുവാണെങ്കിൽ നല്ല ലക്ഷണമൊത്ത സുന്ദരി എന്ന് അക്ഷരത്തെറ്റില്ലാതെ പറയാമെങ്കിലും അതിലുപരി ഒരു കിടിലൻ സാധനം തന്നെയായിരുന്നു ബിന്ദു. അല്ലേലും അതങ്ങനെയല്ലേ വരൂ. കാരണം അവൾ തങ്കമണിയുടെ അല്ലേ മോള്. ഏറെക്കാലം കരക്കാരെ ആകെ മോഹിപ്പിച്ച ഒരു സുന്ദരി കോതയായിരുന്നു തങ്കമണി. നാട്ടിലെ ചെറുപ്പക്കാർ കുറച്ചൊന്നുമല്ല തങ്കമണിക്ക് വേണ്ടി ഒഴുക്കിയത്. ചിലവന്മാർ അവളുടെ കൊത്തിയെടുത്ത പോലുള്ള മാറിടങ്ങളുടെ ആരാധകരായിരുന്നെങ്കിൽ മറ്റു ചിലർ അവളുടെ പിൻഭാഗത്തെ കൊട്ടയുടെ കടുത്ത ഫാൻസായിരുന്നു. നല്ല വടിവൊത്ത പരന്ന വെളുത്ത വയറും അതുപോലെ കൊത്തി വലിക്കുന്ന പോലുള്ള കണ്ണുകളുമൊക്കെ ആരാധകരുടെ നിര നീട്ടിക്കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ ഒന്നിലേറെ തവണ ദിവസവും കുലുക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വന്നു. ഇന്നിപ്പോൾ 40 കഴിഞ്ഞ് നിൽക്കുമ്പോഴും തങ്കമണിയിൽ വലിയ മാറ്റമൊന്നുമില്ല. പച്ചവെള്ളം വരെ ചവച്ച് കുടിക്കുന്ന ഒരറു പിശുക്കനായിരുന്നു വാസുദേവൻ. പുള്ളിക്കാരൻ്റെ ആ ഒരു സ്വഭാവം കൊണ്ട് തന്നെയാണ് തങ്കമണി ഇങ്ങനെ യൗവന ദശയിൽ തന്നെ തുടർന്നു പോകുന്നത്. ആണൊരുത്തൻ്റെ കയ്യിൽ ഒന്ന് കിട്ടാനായിട്ടുള്ള യോഗമില്ലാത്തവളായിരുന്നു ശരിക്കും തങ്കമണി. അതുകൊണ്ടെന്താ 3-4 വർഷം ബിന്ദു കിടന്ന് വലിച്ചു കുടിച്ചിട്ടും ഇനിയും ഒരു പോരിന് തയ്യാറാണെന്ന മട്ടിൽ നിൽക്കുന്ന മാറിടങ്ങളാണ് തങ്കമണിയുടെ ഹൈലൈറ്റ്. ആർക്കും അതിലൊന്ന് കൈവെക്കാനും അതുപോലെ ഒന്ന് തൊട്ടു നോക്കാനുമൊക്കെയുള്ള ആഗ്രഹം അത് കണ്ടാലേ ഉണ്ടാവുമെന്നുള്ളത് നേര്. പക്ഷേ ഇന്ന് വരെ ഡയറക്റ്റായിട്ട് ആരും അവരോട് നേരെ പോയി ചോദിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അരുണാചൽ കോളേജ് അധ്യാപകനായിട്ടുള്ള വാസുദേവൻ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് നാട് കാണാൻ ഇറങ്ങാറ്. അപ്പോൾ പിന്നെ തങ്കമണിയുടെ കാര്യം പറയണോ? അവൾക്ക് ആ ചൊറിച്ചിൽ അങ്ങനെ തന്നെ നിന്നു. എന്നാൽ കിട്ടുന്ന ആ ലീവിലെ 2 മാസം അവളെ ഒന്ന് ഒതുക്കുവാനോ അല്ലെങ്കിൽ അവളെ ഒന്ന് അടക്കുവാനോ ഒന്ന് കിളച്ചു വാരുവാനോ ഒന്നും വാസുദേവനെ ഒട്ടും ശ്രമിച്ചതുമില്ല. ഉള്ളിൽ കത്തി കാണുമ്പോഴും ശരിക്കും ഒന്നും പുറത്ത് കാണിക്കാതെ നുരഞ്ഞു പൊന്തി നടക്കുകയാണ് തങ്കമണി ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ചോരത്തിളപ്പുള്ള ചെക്കന്മാരെയൊക്കെ കണ്ട് വെള്ളമിറക്കലും പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനം, അതിപ്പോൾ വഴുതനങ്ങയോ എന്തോ ആയിക്കോട്ടെ, ഇങ്ങനെ ഓരോന്നൊക്കെ ഓർക്കലും ഒക്കെ തന്നെയായിരുന്നു തങ്കമണിയുടെ സ്ഥിരം പരിപാടി. ഇപ്പോൾ നടപ്പ് 40 അവക്ക് ബിന്ദുവിന് 20-ൻ്റെ തിരുമുറ്റമാണ് കേട്ടോ. തുടക്കത്തിൽ ബിന്ദുവിന് പാർലറിലൊക്കെ പോകാനായിട്ട് തങ്കമണിയായിരുന്നു കൂട്ടുപോയിരുന്നത്. അവൾക്കത് അത്യാവശ്യവുമായിരുന്നു. എന്നാൽ പിന്നെ എല്ലാം ആവശ്യത്തിന് പുറമോട്ടും മുമ്പോട്ടൊക്കെ വന്നപ്പോഴത്തേനും തങ്കമണിക്ക് ലേശം ഒരു കുശുമ്പ്. എന്നെ നോക്കിയിരുന്ന ആൾക്കാരൊക്കെ ഇപ്പം മുകളിലേക്ക് മാറി തുടങ്ങിയോ. പിന്നെ തങ്കമണിക്ക് പുരുക ഷേപ്പും വല്ല നാളും ഒരു ഫേഷ്യലും മാത്രം മതിയായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി പലയിടത്തും സൗന്ദര്യ ചികിത്സ ആവശ്യമായപ്പോൾ മമ്മിയുടെ കൂട്ട് പതുക്കെ ബിന്ദു ഉപേക്ഷിച്ചു.
പിന്നെ ബിന്ദുവിൻ്റെ മേനിയുടെ തുടുപ്പും മിനുപ്പും സ്വാഭാവികമായും അവിടുത്തെ ചെറുപ്പക്കാർക്കൊരു വിരുന്നായി തുടങ്ങി. എക്സ്പയറി ഡേറ്റ് അടുത്തിരിക്കുകയാണല്ലോ മറ്റേവര്. അപ്പോൾ പിന്നെ ഇതിലേക്കൂടി നോക്കാന്ന് കരുതി. എങ്കിലും ഫാൻസ് ഒട്ടും കുറവല്ല കേട്ടോ തങ്കമണി ചേച്ചിക്കും. പഠിത്തം നടക്കവേ തന്നെ ബിന്ദുവിന്റെ വിവാഹാലോചനകൾ തകൃതിയായി നടന്നു. ആ പൊന്നും കൂടെ സ്വന്തമാക്കാനായിട്ട് ആരും ഒന്നും മത്സരിക്കുമല്ലോ. അങ്ങനെ കോളേജ് അധ്യാപകനായിട്ടുള്ള വിനീതിന് നറുക്ക് വീണു. തങ്കമണിയെ തനിച്ചാക്കി ബിന്ദുവിനെ കൊണ്ടുപോകില്ല എന്നത് തങ്കമണിക്ക് ചെറിയൊരു ആശ്വാസമായി. ഡിഗ്രി അവസാന വർഷം ആയതുകൊണ്ട് കോഴ്സ് പൂർത്തിയാക്കാനുള്ള തീരുമാനമായിരുന്നു. പിന്നെ വയറും വീർപ്പിച്ചു പോകാൻ കോഴ്സ് കഴിയും വരെയെങ്കിലും ഇടയാക്കില്ല എന്ന് വിനീത് അവളോട് സത്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. കേട്ടോ മോളെ, നിന്റെ ഈ പൂവാണേ സത്യം. ചേട്ടനെ ഇപ്പോഴൊന്നും നിനക്ക് ആ ഒരു കാര്യം ചെയ്യില്ല. എന്ത് കാര്യം? ഏത് കാര്യമായാലും നിന്റെ വയറ് ഞാനിപ്പോഴേ വീർപ്പിക്കില്ല. അതെങ്ങനെ? അതിനുള്ള പണിയൊക്കെ ചേട്ടനറിയാം. എന്നാൽ വാനം പാടിയ പോലെ മോളും മരുമോനും തുള്ളിച്ചാടുന്നത് കണ്ടപ്പോൾ നേർത്തൊരു അസൂയ തങ്കമണി ചേച്ചിയുടെ ഉള്ളിൽ കൂടുകൂട്ടി. ഉമിത്തി പോലെ ഉള്ളിൽ അമർന്ന് കത്തിയ അഗ്നിയൊക്കെ മെല്ലെ തങ്കമണി ചേച്ചിയുടെ ഉള്ളിൽ ആളെ കത്താനായിട്ട് തുടങ്ങി. മമ്മിക്ക് 40 കഴിഞ്ഞുള്ളെന്ന ചിന്ത പോലും വെടിഞ്ഞ് ഒളിഞ്ഞും തെളിഞ്ഞും അവരുടെ മുൻപിലൊക്കെ നിറഞ്ഞാടാനായിട്ട് തുടങ്ങി മോളും മരുമോളും. ഇതൊക്കെ കണ്ടപ്പോഴേക്കും തങ്കമണിയുടെ ഉള്ളിൽ എന്തൊക്കെയോ വിഷവിത്തുകൾ മുളയ്ക്കാനായിട്ട് തുടങ്ങി. കോളേജിൽ ഫൈനൽ ഇയർ ആയതിനാൽ ടൂറ് പ്രഖ്യാപിച്ചു. കുടക്, മൈസൂർ, ഊട്ടി, അങ്ങനെ 5 നാൾ നീളുന്ന ടൂർ. വേണ്ട വേണം എന്ന മനസ്സായിരുന്നു ശരിക്കും ബിന്ദുവിന്. തീരുമാനം വിനീതിന് വിട്ടു. വിനീതിൻ്റെ ആ തീരുമാനം അവളിൽ നിന്ന് ചിണുങ്ങാൻ തുടങ്ങി. പുതുപ്പെണ്ണിൻ്റെ ആഗ്രഹം നിറവേറ്റാൻ തന്നെയാണ് വിനീതിൻ്റെ തീരുമാനം. നിന്റെ ഇഷ്ടം മോളെ ബിന്ദു, നിന്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഞാൻ എതിര് പറഞ്ഞിട്ടുണ്ടോ? വിനീതിൻ്റെ തീരുമാനത്തിൽ സംതൃപ്തി അറിയിക്കാൻ എന്നോണം പരിസരം മറന്ന് അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അത് കണ്ടു നിന്ന തങ്കമണി പതിയെ കിച്ചണിലേക്ക് ഉൾവലിഞ്ഞു. ഭിത്തിയിൽ ചാരി നിന്ന് തങ്കമണി പതിയൊന്ന് തൊട്ടു. തൻ്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ കാണിക്കാനുള്ള ഒരു കൂസലോ ചമ്മലോ ഒരിക്കലും ബിന്ദുവിന് തോന്നിയിട്ടില്ല എന്നത് ശരിക്കും തങ്കമണി അത്ഭുതപ്പെടുത്തി. ഇവളെന്താ ഇങ്ങനെ? എന്നാൽ ചില ഹിന്ദി സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഇങ്ങനെ ലയിച്ച ഒന്നായിട്ട് അടുത്ത് മുൻപിൽ കണ്ടപ്പോഴേക്കും ശരിക്കും തങ്കമണിക്കൊരു വല്ലാത്ത ലോകത്തിലായിപ്പോയി കേട്ടോ. പിന്നെ ടൂറിൻ്റെ ദിവസം അടുക്കും തോറും വിരഹത്തിൻ്റെ മുന്നോടിയായിട്ട് ബിന്ദുവും വിനീതും പരിസരം മറന്നാണ് അഴിഞ്ഞാടിയത്. ഇതൊക്കെ കണ്ടപ്പോഴേക്കും തങ്കമണിയുടെ താളം തെറ്റിപ്പോയി. ഷേവ് ചെയ്യാനായിട്ട് വിനീതിൻ്റെ മുഖത്ത് ജെല്ല് പതപ്പിച്ചും പിണങ്ങി വാശി പിടിച്ച് സാവകാശം ഷേവ് ചെയ്ത് കൊടുത്തും അതുപോലെ തട്ടിയും തടവിയും ഒക്കെ വിനീതിനെ ഉണർത്തിയും ദീപിക രൺവീറിൻ്റെ മീശത്തുമ്പ് വെട്ടിക്കൊടുത്തതുപോലെ മീശ വെട്ടിക്കൊടുക്കുന്നതുമൊക്കെ ഒളിഞ്ഞു നിന്ന് ശരിക്കും തങ്കമണി കാണുന്നുണ്ടായിരുന്നു. ശരിക്കും അവർക്ക് എന്തൊക്കെയോ ചിന്തയായിരുന്നു. അടുത്ത ദിവസം തന്നെ കാലത്ത് 7 മണിക്ക് മുമ്പേ ടൂറിനായിട്ട് ബിന്ദുവിനെ കോളേജിലെത്തിച്ച് വിനീത് കോളേജിലേക്ക് പോയി. തൻ്റെ ബുള്ളറ്റിന് ഒരു തരത്തിൽ സ്റ്റാർട്ടിംഗ് ട്രബിൾ കാരണം ബൈക്ക് വർക്ക്ഷോപ്പിൽ കൊടുത്ത കാരണം മൂഡ് ഓഫ് ആയപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒരു ഓട്ടോറിക്ഷ പിടിച്ച് വിനീത് വീട്ടിലേക്ക് പോയി.
ഓട്ടോ വന്ന ശബ്ദം കേട്ടിട്ടും മുൻവാതിൽ തുറക്കാഞ്ഞത് കാരണം വിനീത് പതിയെ പിൻഭാഗത്തേക്ക് നടന്നു. അടുക്കള വഴി അകത്തേക്ക് കയറാം, അമ്മ എന്തെങ്കിലും ജോലി തിരക്കിലായിരിക്കും അവൻ വിചാരിച്ചു. അടുക്കളയുടെ വാതിലെത്തിയതും വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. അവൻ പതിയെ വാതിൽ തള്ളി തുറന്നു. എന്നിട്ട് മുറിയിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ എന്തോ ഒരു വല്ലാത്ത ശബ്ദം തങ്കമണിയുടെ മുറിയിൽ നിന്നും കേട്ടു. അവൻ പതിയെ അങ്ങോട്ട് ചെന്നു. കർട്ടൻ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഡോറ് തുറന്നു കിടക്കുമായിരുന്നു. അങ്ങോട്ട് നോക്കിയതും വിനീത് ആകെ വല്ലാതെയായി. ഇതുവരെയും തൻ്റെ അമ്മായിയമ്മയെ ഇങ്ങനെ അവൻ കണ്ടിട്ടില്ല. ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു അവൻ. ഇതൊന്നും അറിയാതെ തങ്കമണി കട്ടിൽ തന്നെ കിടക്കുകയായിരുന്നു. പുറകു ഭാഗം തിരിഞ്ഞാണ് കിടന്നിരുന്നതെങ്കിലും അവിടെ എന്താണ് പരിപാടിയെന്ന് ശരിക്കും വിനീതിന് മനസ്സിലായി. ഇത്രത്തോളം ആവശ്യമുണ്ടായിരുന്നോ അമ്മയ്ക്ക് ഒരാളിൻ്റെ? താൻ ഇത്രയും നാൾ അറിഞ്ഞില്ലല്ലോ. ഷോ, ഇവരുടെ മുൻപിൽ വെച്ചാണല്ലോ എന്നും രാവിലെയും വൈകിട്ടും എന്ന് വേണ്ട സമയം നോക്കാതെ തൻ്റെ പരിപാടികൾ. കൊള്ളാം, ഇവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അങ്ങേരെയും കൊണ്ട് ഒന്നിനും കൊള്ളില്ലായിരിക്കും അവൻ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് പതിയെ തിരിയാൻ തുടങ്ങിയപ്പോഴേക്കും തങ്കമണി ഒരു കാൽപ്പെരുമാറ്റം കേട്ട് പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. അവർ മരുമോനെ കണ്ടതും ശരിക്കും ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന ചിന്തയിൽ അങ്ങനെ തറഞ്ഞു നിന്നുപോയി. വിനീതിൻ്റെ നോട്ടം പോയത് അവരുടെ രക്തമയമില്ലാത്ത മുഖത്തേക്കല്ലായിരുന്നു. നല്ല കറുത്ത നിറത്തിലുള്ളൊരു നൈറ്റി, കഴുത്ത് കുറച്ചിറങ്ങിയതായതുകൊണ്ട് തന്നെ തുള്ളി തുളുമ്പി നിൽക്കുന്ന മാറിടങ്ങൾ പകുതിയും പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. അവർ കുനിയിരുന്നത് കൊണ്ടാവാം അത്. പക്ഷേ നല്ല വെളുത്ത് തുടുത്തവയാണവ. ഇത്രത്തോളം വലുതല്ല ബിന്ദുവിൻ്റേത്. അതുകൊണ്ട് തന്നെ ഒരു വല്ലാത്ത കാഴ്ചയായിരുന്നു വിനീതിനത്. അവൻ്റെ നോട്ടം എങ്ങോട്ടാണെന്നറിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തങ്കമണി ഒരു തോർത്തെടുത്ത് ദേഹത്തേക്കിട്ടു. വിനീത് പെട്ടെന്ന് കണ്ണു മാറ്റി. ആ ശബ്ദമൊന്നും കേൾക്കാഞ്ഞതുകൊണ്ട് നോക്കിയതാ അമ്മേ, ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ച് വിനീത് നടന്നു. തങ്കമണിക്ക് ശരിക്കും ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. കാര്യമൊട്ട് കഴിഞ്ഞതുമില്ല. അതിനിടയിൽ ഇവനിത് കാണുമെന്നാരും കരുതിയതുമില്ലല്ലോ. എന്തായാലും കണ്ടു. ഇനിയിപ്പോൾ എന്താ, അവളിനിയിപ്പോൾ 3-4 ദിവസം കഴിഞ്ഞേ വരുള്ളൂ. അവരുടെ മനസ്സിലെ വിഷവിത്തുകൾ വീണ്ടും നുരച്ചു പൊന്തി. അവരതേ വേഷത്തിൽ തന്നെ മോനെ ചായ എടുക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ്റെ പുറകെ തന്നെ നടന്നു. ഒരു ഗ്ലാസ് ചായയുമായി ടേബിളിൻ്റെ മുന്നിലിരിക്കുന്ന അവൻ്റെ അടുത്തേക്ക് നടന്നു അവർ. അവരുടെ നടത്തത്തിൽ ഒരു വല്ലാത്ത നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് ചായയുമായി അവൻ്റെ മുന്നിൽ തന്നെ ഒരു കസേര നീക്കിയിട്ട് തങ്കമണി ഇരുന്നു. എന്നിട്ട് കാലിൻ്റെ വണ്ണ വരെ നൈറ്റി തെറുത്ത് കയറ്റി രണ്ട് കാലും പിണച്ചു വെച്ചു. ആ കൊഴുത്തുരുണ്ട തുടകൾ കണ്ടപ്പോഴേക്കും വിനീതിന് ചെറുതായി അനക്കം വെച്ചു തുടങ്ങി. വിനീത് പതിയെ മനസ്സിൽ ചിന്തിച്ചു, ഇവരിത് എന്ത് വിചാരിച്ചുള്ള പുറപ്പാടാ, ഏതായാലും ഒത്തു കിട്ടുവാണെങ്കിൽ എനിക്കും വേണം, അവൻ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു. എന്നിട്ട് ഒരു വല്ലാത്ത ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു, അമ്മ വല്ലതും കഴിച്ചിട്ടോ കുടിച്ചിട്ടോ ഇരിക്കുമായിരുന്നോ? തങ്കമണി ഒന്ന് വിലക്ക് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ എവിടുന്നാ മോനെ, ദാരിദ്ര്യം തന്നെയാ, പിന്നെ വല്ലതുമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാ പതിവ്. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു, ആഹാ, എന്നിട്ട് എനിക്കിതിൻ്റെ ഒരനക്കം പോലും കിട്ടിയില്ല കേട്ടോ, ഒന്ന് സൂചിപ്പിച്ചുകൂടായിരുന്നോ? ഞാൻ പിന്നെ ആർക്കും വിശപ്പടക്കാൻ തയ്യാറായി നിൽക്കുക. ആഹാ, എൻ്റെ മോളുടെ വിശപ്പ് നീ കറക്റ്റായിട്ട് അടക്കി കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? അത് പിന്നെ അമ്മ കാണുന്നില്ലേ, വിശപ്പിച്ചിരി കൂടുതലാ പെണ്ണിന്, എങ്കിലും കുഴപ്പമില്ല, എനിക്ക് വിശപ്പിച്ചിരി കൂടുതലുള്ളവരെ ഇഷ്ടം. ഇനി മുതൽ അമ്മയുടെ വിശപ്പ് ഞാൻ വേണമെങ്കിൽ മാറ്റിത്തരാട്ടോ. നന്നായിട്ട് അധ്വാനിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അവൻ അർത്ഥം വെച്ച് ചിരിച്ചു. ശരിക്കും ആ ഒരു പോസിറ്റീവ് സൈൻ മതിയായിരുന്നു തങ്കമണിക്ക്. തങ്കമണി പതിയെ എഴുന്നേറ്റ് അവരുടെ നനഞ്ഞ മുടി അവൻ്റെ ദേഹത്ത് വീഴത്തക്ക രീതിയിൽ അവനോട് ഒട്ടി നിന്നു. അവരുടെ കാച്ചെണ്ണയുടെ മണവും ആ നനഞ്ഞ മുടിയുടെ സാമീപ്യവും നനഞ്ഞ ദേഹത്തിൻ്റെ ഒട്ടലുമൊക്കെ കൂടിയായപ്പോൾ വിനീത് ശരിക്കും അങ്ങ് വല്ലാണ്ടിയായി. എന്നിട്ട് പതിയെ പറഞ്ഞു, ഞാനൊന്ന് കുളിച്ച് വരാമേ, ഊണെടുത്ത് വെക്ക്, ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ കുളിക്കണോ മോനെ? എല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാം, വയറൊന്ന് നിറയട്ടെ. അവന് കുളിച്ച് വരുമ്പോഴേക്കും മനസ്സെങ്ങാനും മാറിയാലോ, ബിന്ദുങ്ങാനും ഫോൺ ചെയ്താലോ, ഇങ്ങനെയൊക്കെയുള്ള പലതരം ചിന്ത കൊണ്ടാണ് തങ്കമണി പെട്ടെന്ന് പറഞ്ഞത്. വിനീതിനും അതായിരുന്നു വേണ്ടത്. പറഞ്ഞു തീരും മുൻപേ വിനീതിൻ്റെ മുൻപിലേക്ക് ഒന്ന് കുനിഞ്ഞു നിന്ന് കുലുങ്ങി തങ്കമണി. ആഹാ, പരിപാടി ഇപ്പോഴേ തുടങ്ങുവാണോ അമ്മേ? എഴുന്നേറ്റ് നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യാൻ തന്നെ വിനീത് തീരുമാനിച്ചു. അപ്പോഴേക്കും തങ്കമണി പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ആദ്യം അവനെ ഒന്ന് തഴുകി ഉണർത്താനായിരുന്നു അവരുടെ ശ്രമം. അതൊന്നും വേണ്ടി വന്നില്ല ശരിക്കും. അവൻ ആകപ്പാടെ വല്ലാതെ തന്നെ ഉണർന്നിരുന്നു. അപ്പോഴേക്കും തങ്കമണി പതിയെ അവനെ കയ്യിലെടുത്തു. ഓ എൻ്റെ പൊന്നെ, എന്താടാ ഇത്? നിന്റെ അമ്മായിയച്ഛനുണ്ടല്ലോ, ഇതൊക്കെ കണ്ടു പഠിക്കണം. ചെറുപ്പക്കാർ പിള്ളേർക്കൊക്കെ ഇങ്ങനെയാണെങ്കിൽ അങ്ങേരുടെ സാധനം ഉപ്പിലിട്ട് വെക്കാൻ കൊള്ളാം. ആഹാ, ഇത്രയൊന്നും ഇല്ലേ? പിന്നെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു? എങ്ങനെയെന്നോ, നല്ല കാലത്തില്ല. പിന്നെ ഇപ്പോഴേ എങ്ങനെയോ ബിന്ദുവായി. എനിക്കറിയില്ല സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന്. അതുകൊണ്ടാണോ ഈ മനുഷ്യനെ കുത്താൻ പോകുന്ന പോലുള്ള നിൽപ്പൊക്കെ? ആ, അപ്പം അത്രത്തോളമുള്ള പിടിയൊന്നും ഇല്ലല്ലേ? പിന്നെ അല്ല മോനെ, ഇതൊക്കെ ആരെങ്കിലും ഒന്ന് ശരിക്കും സത്യത്തിൽ ഒന്ന് ഓമനിച്ചിരുന്നെങ്കിൽ നീ ആഗ്രഹിക്കുമോ മോനെ? അത്രയ്ക്ക് ആഗ്രഹമുണ്ടോ അമ്മയ്ക്ക്? എങ്കിൽ പിന്നെ ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്. പറഞ്ഞതും വിനീത് തങ്കമണിയെ പിടിച്ചടുപ്പിച്ചു. എന്നിട്ട് ഇനിയിപ്പം ഞാനൊന്നും തന്നില്ലെന്ന് പറയണ്ട കേട്ടോ, എല്ലാം അങ്ങ് എടുത്തോ. എടുക്കുമല്ലോ, ഇതിപ്പം നീ വിളമ്പി വെച്ചേക്കുമല്ലേ മുൻപിൽ. അത് പിന്നെ ഞാനല്ലേ എൻ്റെ പൊന്നമ്മയെ പറയണ്ടേ, എന്നാ ഊണായി വിളമ്പി വെച്ചിരിക്കുന്നത്, എന്തെല്ലാം കൂട്ടം കറികളാ. ഇത് മൊത്തം തിന്ന് ഞാനിന്നെൻ്റെ വിശപ്പ് മാറ്റും. പക്ഷേ ഇന്ന് മാത്രം പോരാട്ടോ, എനിക്ക് എന്നും വേണം വിഭവസമൃദ്ധമായ സദ്യ. മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ടാണ് അവൻ പറഞ്ഞത്. അവൻ്റെ ആ പറച്ചിൽ ശരിക്കും അവർക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ മോളേക്കാളോ നിങ്ങളുടെ മോളൊക്കെ ഇതിൻ്റെ മുൻപിൽ എന്താ എൻ്റെ അമ്മേ, ഇതല്ലേ കാഴ്ച. അവൻ്റെ കൈകൾ അപ്പോഴേക്കും എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു. ശരിക്കും തങ്കമണിയിൽ നിന്നും പിന്നീട് പുറത്തു വന്നത് നല്ല പച്ചത്തെറികളായിരുന്നു. വിനീതും അതിനനുസരിച്ച് തന്നെ ഉയർന്നു. അവനും എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്, എൻ്റെ പൊന്നമ്മേ ഇവിടൊന്നും ആരും തൊട്ടിട്ടില്ലേ? ഇല്ലട മോനെ, ഉണങ്ങി വരണ്ട് കിടക്കുന്ന കണ്ടില്ലേ, ഇപ്പോഴാ ഒരനക്കം വെച്ചത്. ആ ഒരു ഊക്കത്തിൽ തന്നെ അവൻ എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ സാധിച്ചുകൊണ്ടിരുന്നു. ഓ എൻ്റെ പൊന്നു മോനെ, ഒന്ന് വേഗം പറഞ്ഞുകൊണ്ട് തങ്കമണി എന്തിനും തയ്യാറായി നിന്നു കൊടുത്തു. അവനാണെങ്കിൽ ഒരു സൈഡിലേക്ക് നീക്കി നിർത്തി പണി ചെയ്യാനായി തുടങ്ങി. പണി തീർന്നു വരുമ്പോഴേക്കും ശരിക്കും വിനീത് വിയർത്ത് കുളിച്ചിരുന്നു. തങ്കമണിയാണെങ്കിൽ എത്രയോ നാളത്തെ തൻ്റെ ആഗ്രഹം പൂർത്തിയായ ആ ഒരു നിമിഷത്തിൽ ഒരു വല്ലാത്ത അവസ്ഥയിൽ തന്നെ അങ്ങനെയും നിന്നു.